വാത്സല്യ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഒരിക്കൽ കൂടെ ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ, വിശുദ്ധ ദിവസം പലയിടങ്ങളിലായി ദൈവത്തെ ആരാധിക്കുവാനും ഒക്കെ കർത്താവ് നമ്മെ സഹായിച്ചു. തുടർന്നുള്ളൊരല്പസമയം ദൈവവചനത്തിന് മുമ്പാകെ നാം ആയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം ചിന്തിച്ചു പോയ കാര്യങ്ങളോട് ചേർത്ത് വെച്ച് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ആഴ്ച നമ്മൾ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ നിലയിൽ പ്രധാനപ്പെട്ട ഒരു ഒരു വീഡിയോ ദർശിക്കാനിടയായി. അതായത് ആ വീഡിയോയിലൂടെ നമ്മൾ ഇന്ന് ക്രൈസ്തവ ലോകത്ത് വളരെ പോപ്പുലാരിറ്റിയുള്ള ഒരു സമൂഹത്തിൻ്റെ ലീഡർഷിപ്പിലിരിക്കുന്ന ഒരു ഒരു വ്യക്തി മലയാളക്കരയിൽ വന്നപ്പോൾ അദ്ദേഹം നടത്തിയ ചില പ്രസംഗങ്ങളും ഒക്കെ നമ്മളിങ്ങനെ കേട്ടിട്ട് അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും അല്ല നമ്മൾ കേട്ടതും അതിനെക്കുറിച്ച് പ്രസംഗിച്ചതൊന്നും. നമ്മൾ ആ ഒരു സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് ആദിമസഭയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഒന്നാം നൂറ്റാണ്ടിലെ സഭ എങ്ങനെയായിരുന്നു ചലിച്ചിരുന്നത്, സഞ്ചരിച്ചിരുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളെ ഒന്ന് അടുത്ത് നിന്ന് കാണാനായിട്ട് പരിശ്രമിക്കുകയായിരുന്നു. അപ്പം അത് കാലഘട്ടത്തിൻ്റെ ഒരു അനിവാര്യത ആയതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, കാലഘട്ടത്തിൻ്റെ അനിവാര്യത. ഇനി സഹോദരങ്ങളെ, അങ്ങനെ ഈ ആദിമസഭയെക്കുറിച്ചുള്ളൊരു ഗൗരവമായൊരു വെളിപ്പാടും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ആദിമസഭ ഇങ്ങനെ മുൻപോട്ട് പോവുകയാണ്. ഒന്നാം നൂറ്റാണ്ട് കഴിഞ്ഞു, രണ്ടാം നൂറ്റാണ്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് പീഡനം അതിൻ്റെ പാരമ്പര്യത്തിലെത്തിയ സമയങ്ങളുണ്ട്. അങ്ങനെ പീഡനങ്ങൾ അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയി മൂന്നാം നൂറ്റാണ്ടിലേക്ക് ഏതാണ്ട് വരുന്നു. അങ്ങനെ സഭ മുന്നോട്ട് പോയ ചരിത്രം നമുക്കറിയാം. എന്നാൽ ഒന്നാം നൂറ്റാണ്ട് അവസാനിക്കുന്നതിന് മുമ്പ് പ്രിയങ്കരനായ അപ്പോസ്തലൻ യോഹന്നാനെ പത്മോസിൽ തടവിലാക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നു. അവിടെ പത്മോസിൽ കടന്നുകൊണ്ട് യോഹന്നാൻ സ്വർഗീയ ദർശനങ്ങൾ കാണുന്നു. കർത്താവ് തന്നോട് സംസാരിക്കുന്ന കാര്യങ്ങൾ താൻ എഴുതി വെച്ചിരിക്കുന്നതാണ് വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്നത്. വെളിപ്പാട് പുസ്തകത്തിൻ്റെ രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ, അതിൻ്റെ ആരംഭ അധ്യായം കഴിഞ്ഞു, അത് കഴിഞ്ഞ് രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ആരംഭ അധ്യായത്തിൻ്റെ ഒടുവിലേക്ക് വരുമ്പോൾ ഏഴ് സഭകൾക്കുള്ള ദൂത് എഴുതാൻ പറയുകയാണ്. ആസിയയിലെ ആ പൊൻനിലവിളക്കുകൾ, ഏഴ് നിലവിളക്കുകളെ കാണുന്നു. ആ നിലവിളക്കുകൾക്കുള്ള ദൂത് എഴുതാൻ പറയുകയാണ്, സഭയോട് സംസാരിക്കാൻ പറയുകയാണ്. അങ്ങനെ സംസാരിച്ചു വരുമ്പോൾ ആദ്യത്തെ സഭ എഫെസോസിലെ സഭ. എഫെസോസിലെ സഭയ്ക്ക് ദൂത് എഴുതുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, ഓർമ്മയിലിരിക്കണം. സഭ ഏകദേശം എ ഡി മുപ്പതിൽ ആരംഭിച്ചു. അങ്ങനെ അതിൻ്റെ പ്രയാണം മുൻപോട്ട് പോയി ഇപ്പോൾ ഏതാണ്ട് എ ഡി നൂറിൽ അടുത്ത് വന്നിരിക്കുന്നു. ഏകദേശം എ ഡി തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിലേക്ക് വരികയാണ്. ആ ഒരു കാലഘട്ടത്തിലേക്ക് വന്നപ്പോഴാണ് യോഹന്നാനെ കൊണ്ട് ഈ ദൂത് എഴുതിപ്പിക്കുന്നത്. അങ്ങനെ രണ്ടാം അധ്യായം തുറന്ന് നമ്മളിങ്ങനെ വായിച്ചു വരുമ്പോൾ പല കാര്യങ്ങളും ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞു വന്നിട്ട് അതിന് നാലാം വാക്യം ഒന്ന് വായിച്ചേ. രണ്ടാം അധ്യായത്തിന്റെ നാലാം വാക്യം,
എങ്കിലും നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറയുവാനുണ്ട്.
അഞ്ചാം വാക്യോടെ ചേർത്ത് വായിച്ചു.
നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നെന്ന് ഓർത്ത് മാനസാന്തരപ്പെട്ട ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. അല്ലാതിരുന്നാൽ ഞാൻ വരികയും നീ മാനസാന്തരപ്പെടാതിരുന്നാൽ നിന്റെ നിലവിളക്ക് അതിന്റെ നിലയിൽ നിന്ന് നീക്കുകയും ചെയ്യും.
അതായത് നാലാം വാക്യത്തിൽ നാം കാണുന്നത്, നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട്. ഗംഭീര കുറ്റമാണ്. അതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അങ്ങനെ പോകാനൊരു സമയം ഇപ്പം നമ്മുടെ മുമ്പിലില്ല. നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു, അപ്പോൾ അതൊരു വലിയ കുറ്റമായിട്ടാണ് പറയുന്നത് എഫേസ്യ സഭയോട്. ആദ്യത്തെ ദൂത് എഫേസ്യ സഭയോടാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അഞ്ചാം വാക്യത്തിലേക്ക് വരുമ്പോഴാണ് പറയുന്നത്, നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു. ഇപ്പോൾ ഒരു വീഴ്ചയാണ് കാണുന്നത്, ഇപ്പോൾ ഒരു വീഴ്ചയാണ് കാണുന്നത്. അങ്ങനെ വീണ ഒരു പശ്ചാത്തലത്തിൽ നിൽക്കുമ്പോൾ ക്രമീകരിച്ചാൽ ആ വീഴ്ചയിൽ നിന്ന് നിനക്ക് യഥാസ്ഥാനപ്പെടാമെന്നുള്ളതാണ് സൂചന. ഇപ്പോൾ ഒരു വീഴ്ചയാണ് കാണുന്നത്. ആ വീഴ്ചയിൽ നിന്ന് യഥാസ്ഥാനപ്പെടണമെങ്കിൽ ക്രമീകരിക്കണം. ക്രമീകരിച്ചില്ലെങ്കിലത്തെ കാര്യം എന്താ? അല്ലാഞ്ഞാൽ ഞാൻ വരികയും നീ മാനസാന്തരപ്പെടാഞ്ഞാൽ നിന്റെ നിലവിളക്ക് അതിൻ്റെ നിലയിൽ നിന്ന് നീക്കുകയും ചെയ്യും. എഫേസ്യ സഭയോട് പറയാണ്, നിലവിളക്ക് ഞാൻ നീക്കുമെന്ന്. ആ കത്തുന്ന വിളക്ക് പിന്നെ മുനിഞ്ഞു കത്തും, പിന്നീടത് അത് അത് കെട്ടുപോകും. അതാണ് അതിൻ്റെ സാഹചര്യം. അങ്ങനെ സംഭവിക്കും. വിളക്ക് നീക്കും എന്ന് പറഞ്ഞാൽ അർത്ഥം അത്രയേ ഉള്ളൂ, കെട്ടുപോകും. ആ പ്രവർത്തനം മന്ദീഭവിക്കും. ആ ദേശത്ത് ആ ദൈവസഭയുടെ പ്രവർത്തനം മന്ദീഭവിച്ച് അത് പിന്നെ എന്താ കാലഹരണപ്പെടാൻ ഇടവരും. ചരിത്രത്തിൽ അത് സംഭവിച്ചോ ഇല്ലയോ? ചരിത്രത്തിൽ ഇന്നത്തെ മോഡേൺ തുർക്കിയിലെ എന്താ ആ സ്ഥലത്തിൻ്റെ പേര് സുൾക്കുന്നു, അങ്ങനെ എങ്ങാണ്ട സുൾക്കുന്നു, എഫേസോസിൻ്റെ പുതിയ പേര് ഞാൻ മറന്നുപോയി, ഓർമ്മയിലുണ്ടായിരുന്നു, കറക്റ്റ് അതിൻ്റെ പ്രൊണൗൺസിയേഷൻ ഞാൻ മറന്നുപോയി, സുൾക്കുന്നോ മറ്റോ അങ്ങനെയാ. എനിവേ, ആ എഫേസോസിലെ ആ ആ അന്ന് എഫേസോസിലെ സഭ നിന്ന ആ സ്ഥലമൊക്കെ ഇന്നും ഉണ്ടല്ലോ. അവിടെ ഇന്ന് ഈ അപ്പസ്തലനായ പൗലോസോ അല്ലെങ്കിൽ യോഹന്നാനോ ഒക്കെ പഠിപ്പിച്ച രീതിയിൽ ആ ഉപദേശത്തെ മുറുകെ പിടിക്കുന്ന ഒരു കൂട്ടം ഇന്നുണ്ടോ? ചിന്തിക്കേണ്ടതാ. വിളക്ക് നീക്കിന്നല്ലേ അർത്ഥം. നീക്കൂന്ന് പറഞ്ഞാൽ നീക്കും. അപ്പോൾ അത് എഫേസോസിൽ മാത്രമാണോ സംഭവിക്കാൻ സാധ്യതയുള്ളൂ? മറ്റ് സ്ഥലങ്ങളിൽ സംഭവിക്കാൻ സാധ്യതയില്ലേ? മറ്റ് സ്ഥലങ്ങളിൽ സംഭവിക്കും. ഈ ഏഴ് സഭകളോടും പറഞ്ഞു വരുമ്പോൾ ഓരോരുത്തരോടും ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ ഈ അഞ്ചാം വാക്യം കഴിഞ്ഞിട്ട് ആറാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത്, എങ്കിലും നിക്കോലാവ്യരുടെ നടപ്പ് നീ പകയ്ക്കുന്നു എന്നൊരു നന്മ നിനക്കുണ്ടെന്ന്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തന്നെയും ഈ എഫേസ്യ സഭയ്ക്ക് ക്വാളിറ്റീസ് ഉണ്ടല്ലോ. തുടക്കത്തിൽ പറയുന്നുണ്ട് കള്ളയപ്പോസ്തലന്മാരെ പിടിച്ച കാര്യം. അതുപോലെ തന്നെ അടുത്തൊരു മേന്മയെ പറയുന്നത്, ആ സമയത്ത് പൊട്ടിപ്പുറപ്പെട്ട ഒരു അബദ്ധോപദേശമാണ് നിക്കോലാവ്യരുടെ ഉപദേശം. അതായത് ജഡത്തിൽ സഞ്ചരിക്കാമെന്നും പിന്നെ എന്താ വിഗ്രഹാർപ്പിതം ഭക്ഷിക്കാം, പിന്നെ ഈ ലൈംഗികമായ ഒത്തിരി അരാജകത്വം അവർ പ്രോത്സാഹിപ്പിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതൊക്കെ അവർ അതൊന്നും സാരമില്ലെന്നുള്ള എല്ലാം കൃപയാന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാരുണ്ടല്ലോ. അങ്ങനത്തെ ഒത്തിരി തെറ്റായ രീതിയിലേക്ക് ആളുകളെ പറഞ്ഞു വിട്ട ഒരു സമ്പ്രദായമാണ് നിക്കോലാവ്യരുടെ സമ്പ്രദായം. ആ സമ്പ്രദായത്തെ, ആ ആശയത്തെ നീ പകയ്ക്കുന്നു അല്ലേ? നീ അതിനെ വെറുക്കുന്നു, പകയ്ക്കുന്നു, നീ അതിനോട് യോജിക്കുന്നില്ല, നീ അതിനെ അംഗീകരിക്കുന്നില്ല, നീ അതിനെ വെറുക്കുന്നു എന്നുള്ള കാര്യമാണ് പറയുന്നത്. എഫേസ്യ സഭ ആ കാര്യത്തെയൊക്കെ അകറ്റി നിർത്തി. എന്നാൽ തൊട്ട് താഴെ പെർഗമോസിലെ സഭയുണ്ട്. ആ സഭയെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ പതിനഞ്ചാം വാക്യം, രണ്ടിൻ്റെ പതിനഞ്ച് അവിടെ എഴുതിയിരിക്കുന്ന, അവണ്ണം നിക്കോലാവ്യരുടെ ഉപദേശം കൈക്കൊള്ളുന്നവർ നിനക്കുണ്ട്. അതായത് പെർഗമോസിലെ സഭയിൽ നിക്കോലാവ്യരുടെ ഉപദേശം കൈക്കൊള്ളുന്നവരുണ്ടെന്ന്. പശ്ചാത്തലം ഓർക്കണം, ആദ്യ നൂറ്റാണ്ട് അവസാനിക്കാൻ പോവുകയാണ്. ഏകദേശം എ ഡി മുപ്പതിലാണ് യെരുശലേമിൽ ആരംഭിച്ചത്. അതൊക്കെ കഴിഞ്ഞ് ഒത്തിരി കാലം കഴിഞ്ഞിട്ടാണ് എഫീസോസിലൊക്കെ സഭ ആരംഭിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് മൂന്നാം മിഷൻ യാത്രയിലല്ലേ എഫീസോസിൽ സഭ ആരംഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആരംഭിച്ച ആ സഭ നിസ്സാര കാലമേ ആയിട്ടുള്ളൂ. പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് നാൽപ്പത് വർഷത്തിൻ്റെ ഒരു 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 പശ്ചാത്തലമേ ഉള്ളൂ. ആ അത്രയും കാലം കൊണ്ട് അവർ പിന്നോട്ട് പോയിരിക്കുന്നു. വീഴ്ച സംഭവിച്ചിരിക്കുന്നു എഫേസ്യ സഭയ്ക്ക്. ഇവിടെ പെർഗമോസിലെ സഭയെ സംബന്ധിച്ച് അതിനകത്തിപ്പി ആരുണ്ട്? നിക്കോലാവ്യരുടെ ഉപദേശം അതിനകത്തുണ്ടെന്ന്. സഹോദരങ്ങളെ, വളരെ ശോഭയോടെ പ്രകാശിക്കുന്ന ഒരു വിളക്കാണ് പെർഗമോസിലെ സഭ. ആ വിളക്കിൻ്റെ പ്രകാശത്തിൽ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന അതിനകത്ത് നിക്കോലാവ്യരുടെ ഉപദേശം. കഴിഞ്ഞ ആഴ്ച നമ്മൾ എന്താ പറഞ്ഞത്? തകർന്നു പോയ യെരുശലേമിലെ ദൈവാലയം പണിയുകയും തകർന്നു കിടന്ന മതിൽ നെഹമ്യാവിനെ പറഞ്ഞയച്ച ആ മതിലൊക്കെ പണിത് അതിനെ വാതിലൊക്കെ വെച്ച് അന്താഴമൊക്കെ പിടിപ്പിച്ച് എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അക്കാലത്തെ മഹാപുരോഹിതനായ എലിയാശീബ് തോബിയാവിനെ അകത്ത് കയറ്റി പാർപ്പിച്ചിരിക്കുക. അകത്ത് തോബിയാവ്. ഇവിടെ ഇപ്പൊ നമ്മൾ എന്താ കാണുന്നത്? പെർഗമോസിലെ സഭയ്ക്കകത്തു നിക്കോലാവ്യര്. ഏത് കാലത്താണ് കണ്ടത്? രണ്ടായിരത്തി പതിനൊന്നിലാണോ? ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാനം, ഏകദേശം എ ഡി അൻപത്തഞ്ച് അതിനൊക്കെ ശേഷമാണ് ഈ എഫേസോസിലെ സഭയൊക്കെ കാര്യമായിട്ട് ഇങ്ങനെ വളർന്നു വന്നത്. അപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തിൻ്റെ ഒരു ഗ്യാപ്പേ നമുക്കിവിടെ കാണാനുള്ളൂ. അത്രയും സമയം കൊണ്ട് ഈ പറയപ്പെട്ട നിക്കോലാവ്യരൊക്കെ അകത്ത് കയറി. പെർഗമോസിലും ഒക്കെ പ്രവർത്തനം ഒരേ സമയത്ത് സംഭവിച്ചതാ. അതുപോലെ തുയത്താരയിലെ സഭയിലേക്ക് വരുമ്പോൾ അതിനകത്ത് ഇസബേല് നിൽക്കുക, സഭയ്ക്കകത്ത് ഇസബേല്, കൊള്ളാം, തരക്കേടില്ല. അങ്ങനെ ഓരോന്നിലേക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യ നൂറ്റാണ്ടിൽ തന്നെ സുവിശേഷം അതിൻ്റെ നിലയിൽ മലീമസമായി അവിടെ. അപ്പം ഇവിടെ നിന്ന് നമ്മൾ നേരെ ജമ്പ് ചെയ്യാണ് അന്ത്യോക്യയിലേക്ക്. ഒറ്റ ജമ്പിങ്. അന്ത്യോക്യയിലേക്ക് പോയാൽ അവിടുത്തെ അവസ്ഥ എന്തായിരിക്കും?
ആദ്യ നൂറ്റാണ്ടിൽ തന്നെ സഭയിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കടന്നു വന്നു. അപ്പോൾ അവിടെ നിന്ന് നേരെ മുന്നോട്ട് വന്നൊരു മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞാൽ അന്ത്യോക്യയിലെ അവസ്ഥ എന്തായിരിക്കും? ആകമാന സുറിയാനി ലോകം മുഴുവനും ഉപദേശത്തിൽ നിന്നും വചനത്തിൽ നിന്നും മാറിയൊരു കാലമായി ഈ മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞ് സഭ ലോകത്തിലേക്ക് ഇറങ്ങി. പിന്നത്തേതിൽ ലോകം സഭയ്ക്കകത്തേക്ക് വന്നു. പെർഗമോസിന്റെ കാലത്തെ നമ്മൾ കാണുന്നത് സഭ ലോകത്തിലേക്ക് ഇറങ്ങിയ കാഴ്ചയാണ്. മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ ലോകം സഭയ്ക്കകത്തേക്കും കൂടെ വന്നു. സഭയും ഇറങ്ങിച്ചെന്നു, രണ്ടും കൂടെ കൂടി കൈകോർത്തൊരു കാലം. അപ്പോൾ ഗലാത്യ ലേഖനം പഠിക്കണം. അങ്ങനെ വരുമ്പോൾ ഗലാത്യ ലേഖനം പഠിക്കുമ്പോൾ ആ ഗലാത്യ ലേഖനത്തിൽ പറയുന്ന കാര്യങ്ങൾ ഈ പറയുന്ന എല്ലാ സഭയ്ക്കും ബാധകമാണ്. ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതിന് വിപരീതമായി. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ പോലെ പൗലോസ് അവിടെ സുവിശേഷം അറിയിക്കാൻ പോയത് ഈ വലിയ കറുത്ത ഈ മുതലവായം തൊപ്പിയൊക്കെ വെച്ച് പിന്നെ ഒരു അഞ്ചാറ് തുടുപ്പൊക്കെ ഇട്ട് കറുപ്പും ചുമപ്പും ഒക്കെ ഉള്ള കുപ്പായമൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടുകൊണ്ട് ഏഹ് കയ്യിലൊരു സ്ലീബായൊക്കെ പിടിച്ചോണ്ടാണോ പൗലോസ് അതിലെ സുവിശേഷം അറിയിച്ച് നടന്നത്? ഇതൊക്കെ ഏത് കാലത്ത് ദൈവസഭയിലേക്ക് കടന്നു വന്നു എന്നുള്ളത് മനസ്സിലാക്കണം. സഭ അതിൻ്റെ തനിമയിൽ നിന്ന് മലീമസമായി. ഇവിടെ ഈ വെളിപ്പാട് ദിവസം രണ്ടാം അധ്യായത്തിൽ നമ്മൾ എഫേസ്യ സഭയെ കണ്ടു. സഭ വീഴ്ചയുടെ ഘട്ടത്തിലാണ്. അവിടെ മുന്നറിയിപ്പ് കൊടുത്തു, ഇങ്ങനെ തന്നെ തുടർന്നാൽ വിളക്ക് നീക്കുമെന്ന്. ചരിത്രത്തിൽ വിളക്ക് നീക്കി. അന്ത്യോക്യയിൽ ശോഭയോടെ ആരംഭിച്ച സഭയാണ് അല്ലേ? വിശുദ്ധന്മാർ വളരെ കഷ്ടം സഹിച്ച് അവിടെ കടന്നു വന്ന് സുവിശേഷം അറിയിച്ച് സ്ഥാപിച്ച സഭ, അനേകം മിഷണറിമാരെ പറഞ്ഞയച്ച സഭ. ആ സഭയെന്ന് പറയുന്നതൊക്കെ കാലാന്തരത്തിൽ കാലാന്തരത്തിൽ ഈ ഈ സ്വഭാവങ്ങളിൽ നിന്നെല്ലാം വഴുതി മാറി. അതിനൊരു സ്വഭാവം ഉണ്ടല്ലോ, ഒരു നേച്ചറുണ്ടല്ലോ. ആ നേച്ചറിൽ നിന്നൊക്കെ വഴുതി മാറി വഴുതി മാറിയിട്ട് ചരിത്രത്തിൽ നമ്മൾ കാണുന്നത് ഏകദേശം എ ഡി അഞ്ഞൂറ്റി എഴുപത്തൊന്നിന് ശേഷം അല്ലെങ്കിൽ അറുന്നൂറിന് ശേഷം അങ്ങ് ചിന്തിച്ചോ, ഇസ്ലാമിക് ഇൻവേഷൻ്റെ കാലം, ഇസ്ലാമിക് ഇൻവേഷൻ്റെ കാലം. ആ കടന്നുകയറ്റത്തിൻ്റെ കാലത്ത് ഈ പറയപ്പെട്ട സിറിയയിലാകട്ടെ, സിറിയയുടെ ഭാഗമാണ് ദമസ്കോസ്, അന്ത്യോക്യ, അലപ്പോ, ഈ പറയുന്ന പട്ടണങ്ങളൊക്കെ. അതുപോലെ ഗലാത്തിയ എന്നൊക്കെ പറയുന്നതെല്ലാം ഇന്ന് വരുന്ന മോഡേൺ തുർക്കിയുടെ ഭാഗമാണ്, മോഡേൺ തുർക്കിയുടെ ഭാഗമാണ്. അപ്പം ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം, ഈ സ്ഥലങ്ങളിലെല്ലാം അത് അഥവാ പഴയ ഒരു പ്രധാനപ്പെട്ട പട്ടണമല്ലേ ഇസ്താംബൂള്. അന്ത്യോക്യ കഴിഞ്ഞ അടുത്ത ഹബ്ബ് എന്ന് പറയുന്നതാണ് ഇസ്താംബൂള്. പഴയ കോൺസ്റ്റന്റിനേപ്പിൾ, അതായത് അതിനു മുമ്പ് ഇസ്താംബൂൾ, ഇന്നും ഇസ്താംബൂളാണ്. ആ ഇസ്താംബൂൾ എന്ന് പറയുന്നത് christianity യുടെ ഒരു മെയിൻ ഹബ്ബാണ്. അവിടെ ഇന്ന് എക്യൂമിനിക്കൽ പാത്രിയാർക്കീസ് ഇങ്ങനെ താടിമുടിയൊക്കെ വെച്ചോണ്ട് ഇരിപ്പുണ്ട് അഞ്ചാറ് പേരുമായിട്ട്, അത്രയേ ഉള്ളൂ. ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം christianity അതിൻ്റെ നിലയിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ ഇസ്ലാമിക് ഇൻവേഷൻ്റെ സമയത്ത് എല്ലാ ആളുകളും രക്തസാക്ഷികളായെന്നൊന്നും നിങ്ങൾ ധരിക്കരുത്.
ഇന്ന് ഈ സിറിയ എന്ന് പറയുന്ന സ്ഥലത്ത് എയ്റ്റി പെർസെൻറ്റും അവിടെ ഈ ഇസ്ലാമാണ്. ലെബനോൻ ഫിഫ്റ്റി ഫിഫ്റ്റിയാ. ലെബനോനിലൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് christianity ആയിരുന്നു, അവിടെ ഫിഫ്റ്റി ഫിഫ്റ്റി. അപ്പോൾ അതുപോലെ ഇറാഖ്, ഇറാൻ, ഇറാനിൽ അത്രയില്ലെങ്കിൽ പോലും ഇറാഖ് ഇറാഖ് ഏകദേശം എല്ലാം ക്രിസ്ത്യൻ മെജോറിറ്റി പ്രദേശങ്ങളായിരുന്നു. ഈ സ്ഥലങ്ങളിലൊക്കെ ഈ കടന്നുകയറ്റം വന്നപ്പോൾ പലരും, ഏത് ഈ അറുന്നൂറുകളാ, നിങ്ങൾ ഓർക്കണം, സമയം അറുന്നൂറുകളാ, എ ഡി അറുന്നൂറുകൾ, വലിയ തോക്കും പീരങ്കിയൊന്നും പ്രയോഗിക്കാതെ തന്നെ പലരും പൊന്നാനിക്ക് പോയി എന്നങ്ങ് കൂട്ടിക്കോ. അധികം വർത്തമാനം പറയാതെ തന്നെ ഈ ആളുകളെല്ലാം പൊന്നാനിക്ക് പോയി. അർത്ഥം പിടികിട്ടിയല്ലോ? അതായത് ഈ ഉപദേശത്തിലെ തനിമയിൽ നിന്നിരുന്നെങ്കിൽ, പൗലോസ് ഗലാത്യയിൽ പറഞ്ഞ പോലെ, ഞങ്ങൾ ഒരു നാഴിക പോലും അവർക്ക് വഴങ്ങിക്കൊടുത്തില്ലെന്ന്, ഞങ്ങൾ ഒരു നാഴിക പോലും അവർക്ക് വഴങ്ങിക്കൊടുത്തില്ല. അന്ത്യോക്യയിൽ ആരും പറഞ്ഞില്ല. ഈ ബസ്രയിലോ അല്ലെങ്കിൽ ഈ ബാഗ്ദാദിലോ അല്ലെങ്കിൽ ഇസ്താംബൂളിലോ ഒന്നും ജനം പറഞ്ഞില്ല ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ വേർപിരിക്കുന്നത് ആർ? ഒരു പറ്റം ആൾക്കാർ പറഞ്ഞു കാണും, അവർ രക്തസാക്ഷികളായിട്ടുണ്ട്. മെജോറിറ്റിയും പറഞ്ഞില്ലെന്നേ. അവരെല്ലാം ആ വഴിക്കങ്ങ് പോയി, അവരെല്ലാം കിട്ടിയ വണ്ടിക്ക് പൊന്നാനിക്ക് പോയി. കൊല്ലല്ലേ എന്ന് പറഞ്ഞു കാണും. കാരണം ആ കാലത്ത് മരിക്കാൻ ഭയമുണ്ടാകും. ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടിൽ മരിക്കാൻ ഭയമില്ല. കാരണം സുവിശേഷത്തിന്റെ പവർ, പ്രത്യാശ ജ്വലിച്ചു നിൽക്കുകയാണ്. christianity അതിൻ്റെ മഹിമയെ തന്നെ നിൽക്കുന്ന കാലമാണത്. അതുകൊണ്ട് ആ കാലത്ത് കൊല്ലുന്നും തിന്നുന്നൊന്നും പറഞ്ഞാൽ അവർ പേടിക്കൊന്നുമില്ല. കൊല്ലണമെങ്കിൽ കൊല്ലാമെന്നേ പറയുള്ളൂ. ആ സ്നേഹത്തിൽ ഞങ്ങളെ വേർപിരിക്കുന്ന ആറെന്ന് ചോദിച്ച് അവർ കഴുത്ത് നീട്ടി വെച്ച് കൊടുക്കും. പക്ഷെ ഇത് കാലം മാറി, കാലം കടന്നുപോയി. സഭയിലേക്ക് ഉപദേശ പെശകുകൾ കടന്നു വന്നു. ഇപ്പൊ അതിനകത്ത് നിക്കോലാവ്യര് നിപ്പുണ്ട്, ഇസബേല് നിൽക്കുന്നു. അങ്ങനെ പലരും പലരും നിൽക്കുന്ന കാലങ്ങളാണ് പിന്നീട്. അവിടെ താടിമുടിയുള്ള ആൾക്കാർ നിൽക്കുന്നു. കൃപയാൽ വിശ്വാസം മൂലമുള്ള രക്ഷയ്ക്ക് പകരം മാമോദീസായാൽ രക്ഷ എന്ന് പറയുന്നൊരു കാലം വന്നു. പാപമോചനത്തിനുള്ള മാമോദീസ ഒന്ന് മാത്രമെന്നൊക്കെ പിന്നെ പറഞ്ഞു. പാപമോചനത്തിന് മാമോദീസയല്ല, അതിന് ദൈവസന്നിധിയിൽ സുവിശേഷം കേൾക്കുമ്പോൾ അനുതപിച്ചാൽ, മാനസാന്തരപ്പെട്ടാൽ പാപമേറ്റു പറയണം, കർത്താവേ എൻ്റെ പാപം ക്ഷമിക്കണമേ, അത്ര മതി. പാപമേറ്റു പറഞ്ഞ് പാപക്ഷമ വാങ്ങുക. പാപം ക്ഷമിക്കപ്പെട്ടവൻ ആനന്ദത്തോടെ ഉല്ലാസത്തോടെ ആ ഭർത്തിമായി തുള്ളിച്ചാടി പോയതുപോലെ അവൻ തുള്ളിച്ചാടി ഓടി സ്നാനക്കുളത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം. കണ്ണു തുറക്കപ്പെട്ടവനെ, പാപം ക്ഷമിക്കപ്പെട്ടവൻ തുള്ളിച്ചാടി ഓടി വേണം സ്നാനപ്പെടാൻ പോകാൻ. അല്ലാതെ ആളുകൾ ഇങ്ങനെ കഴുത്തേൽ കയറിട്ട് പിടിച്ച് വലിച്ച് വാ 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 എന്ന് പറഞ്ഞല്ല കൊണ്ടുപോകുന്നത്. അങ്ങനത്തെ ഒരു കാലം, ഞാൻ കാലഘട്ടമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. കാലഘട്ടത്തെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരിക. ഈ അറുന്നൂറുകൾ ഇസ്ലാമിൻ്റെ ആ ശക്തി പ്രഭാവം കൂടിക്കൂടി വന്ന കാലം. ആ കാലഘട്ടത്തിലേക്ക് വന്നപ്പോഴത്തേക്കും പലരും അതിലേക്ക് മറിഞ്ഞു വീണു. പലരും അതിലേക്ക് മറിഞ്ഞു വീണു. കാരണം അന്ന് ഇങ്ങനെ ഒരു പത്രോസും പൗലോസും ഒന്നും ഇല്ല, ഇങ്ങനെ യാക്കോബ് യോഹന്നാനൊന്നുമില്ല. വാളിൻ്റെ മുമ്പിൽ കഴുത്ത് വെച്ചു കൊടുക്കുന്ന യാക്കോബ് ആ സമയത്ത് ഉണ്ടാവില്ലായിരിക്കും.
അങ്ങനെ കാര്യങ്ങളെല്ലാം മറിഞ്ഞുപോയി സഹോദരങ്ങളെ, കാര്യങ്ങളെല്ലാം മറിഞ്ഞുപോയി. എന്നിട്ട് അതിൻ്റെ പിന്തുടർച്ചയാണ് ഇന്ന് ആളുകൾ പറയുന്നത്. ആ പിന്തുടർച്ച, യഥാർത്ഥ പിന്തുടർച്ച എവിടെയാ? ഈ പുസ്തകത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ കർത്താവിൻ്റെ അപ്പോസ്തലന്മാർ സ്ഥാപിച്ച സഭയും അതിൻ്റെ നടത്തിപ്പും നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതാണ് christianity യുടെ അടിത്തറ എന്ന് പറയുന്നത്. ആ അടിത്തറയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടൊരു ശുശ്രൂഷയില്ല, ഒരാശയം പോലുമില്ല. അതിലേക്ക് നമുക്ക് നോക്കുമ്പോൾ കിട്ടുന്ന ആശയം എന്താ? മറ്റൊരുത്തരിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് നസ്രായന യേശുവിൻ്റെ നാമമാണ്. ആ നാമത്തെ ആദ്യ നൂറ്റാണ്ടിലും രണ്ടാം നൂറ്റാണ്ടിലും മൂന്നാം നൂറ്റാണ്ടിലും ഘോഷിച്ചെങ്കിൽ ഇന്ന് പറയാണ് ക്രിസ്തു ഭഗവാനും പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണ ഭഗവാനും പറഞ്ഞിട്ടുണ്ടെന്ന്. അന്ത്യോക്യക്കാരനെ ഇരുത്തിക്കൊണ്ടാ പറയുന്നതെന്ന് ഓർക്കണം. ആ അന്ത്യോക്യയിലും പരിസരങ്ങളിലും മുഴങ്ങിയ ശബ്ദമാണ് മറ്റൊരുത്തരിലും രക്ഷയില്ല. എന്ത് രക്ഷയാ? ആത്മരക്ഷയ്ക്ക് നൽകപ്പെട്ട ഒരേ ഒരു നാമം. പാപികളായ മനുഷ്യർക്ക് വേണ്ടി, മരണത്തിലേക്ക് നടന്നു പോകേണ്ട മനുഷ്യർക്ക് വേണ്ടി ഒരുവൻ മരണം ആസ്വദിച്ചു. ശിക്ഷ വിധിക്കുന്നവനാർ? ശിക്ഷ വിധിക്കുന്ന ആരാ? വലിയവനായ ദൈവം. ആ ദൈവം തൻ്റെ പുത്രനെ മാനവവർഗത്തെ ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി കാൽവറിയിൽ കൈവിട്ട നിമിഷങ്ങൾ അവൻ മരണം രുചിച്ചു. അവൻ മരണം രുചിച്ചുകൊണ്ട് നമ്മെ രക്ഷ അനുഭവിക്കുവാൻ പാകത്തിന് പ്രാപ്തമാക്കി. ആ കാര്യം ഒരുവൻ വിശ്വസിച്ചുകൊണ്ട്, ഹൃദയം കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് വായി കൊണ്ട് ഏറ്റുപറഞ്ഞാൽ രക്ഷയായി. രക്ഷയ്ക്ക് വേറെ സർക്കസ് കളിയൊന്നുമില്ല, അത്രയും മതി. അങ്ങനെ രക്ഷിക്കപ്പെട്ടവൻ മാമോദീസ ഏൽക്കണം. അതിനു പകരം രക്ഷയ്ക്ക് മാമോദീസ എന്നൊരു ടീച്ചിങ് കൊണ്ടുവന്നാൽ അത് ഗലാത്യ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നതിന് വിരുദ്ധമാണ്. ഞങ്ങൾ അറിയിച്ചതിന് വിരുദ്ധമായ സുവിശേഷം മുഴങ്ങുന്നൊരു കാലമാണിത്. അങ്ങനെയുള്ള കാലത്ത് സത്യസുവിശേഷം കേട്ട് സത്യപാതയിലേക്ക് വരുവാൻ, യഥാർത്ഥ ഭക്തിക്കൊത്ത ജീവിതം നയിക്കുവാൻ, പ്രത്യാശ ജ്വലിച്ചു നിൽക്കുന്ന ഒരു ജീവിതം നയിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ പ്രാപ്തമാക്കി. ഈ എല്ലാം മഹാകൃപയൊന്നു മാത്രമാണ്. ഈ ലഭിക്കപ്പെട്ട ഭാഗ്യപദവിയിൽ സന്തോഷിച്ചുകൊണ്ട്, ആനന്ദിച്ചുകൊണ്ട്, കൂടുതൽ കൂടുതൽ ആത്മീയ സത്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. Thank you.